ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മോനെ, ഈ കാണുന്ന അക്ഷരം ഏതാ?
സി.
സീൻ. ഏതാണ്?
സി.
സീൻ.
സി.
ഈ കാണുന്ന അക്ഷരമാണ് സീൻ. സീൻ. സീനിന് മുകളിൽ ഫതഹ കൊടുക്കുമ്പോൾ ശ്രദ്ധ കൊടുക്കണ്ട.
സ.
സ സ സ.
സ. സ. സ.
സീനിന് മുകളിൽ ഫതഹ കൊടുക്കുമ്പോൾ സ, ലമ്മ കൊടുക്കുമ്പോയോ സു സു, കസറ കൊടുക്കുമ്പോഴോ സി സി.
സു. സി.
ഇതെന്താ വായിക്കുക?
ബി.
ആ
ബിസ്.
നാവ് പുറത്തേക്ക് വരരുത്. ബിസ് ബിസ് ബിസ്മി ബിസ് ബിസ്മി സ് എന്നുള്ളൊരു ശബ്ദം വരണം കേട്ടോ. ബിസ്മി. ഓക്കെ അല്ലേ? സബ്തുൻ.
സബ്തുൻ.
ഇതിൽ കാണുന്ന ആദ്യത്തെ അക്ഷരം ഏതാണ്?
സ.
അല്ലേ? സീനിനു മുകളിൽ ഫത്ഹ സ. സുഹ്റുൻ.
സുഹുൻ.
സുഹ്റുൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം സീനിനു മുകളിൽ ലമ്മ സു.
സു.
സിത്റുൻ.
സിത്റുൻ.
ത സിത് സിത് സിത്റുൻ.
സിത്. സിത്റുൻ.
ആദ്യത്തെ അക്ഷരം ഏതാ?
സി.
യെസ്, സീനു താഴെ കസറ സി. അസ്ബാബുൻ.
അസ്ബാബ്.
അസ് അസ്ബാബുൻ.
അസ്. അസ്ബാബുൻ.
സാജിദുൻ.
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 സാജിദുൻ എന്ന് എഴുതുമ്പോൾ ആദ്യത്തെ അക്ഷരം സാ എന്നല്ലേ? സീനിന് മുകളിൽ ഫതഹയുണ്ട്, ഫതഹ നീട്ടാൻ അലിഫുണ്ട്.
സ അലിഫ്.
അപ്പം സീനിന് മുകളിൽ ഫതഹ സ, നീട്ടാൻ അലിഫ് കൊടുക്കുമ്പോൾ സ. ഇത് നോക്കൂ, ജുസൂറുൻ.
ജുസൂറുൻ.
ജുസൂറുൻ എന്ന് പറയുമ്പോൾ നടുവിലെ അക്ഷരം ഏതാ?
സൂ.
യെസ്, സീനിന് മുകളിൽ ലൊമ്മ സു, ലൊമ്മയെ നീട്ടാൻ വാവ് കൊടുത്താൽ Good boy.
സൂ.
ഇത് ഹസീബുൻ.
ഹസീബ്.
സീനു താഴെ കസറയുണ്ട്, കസറയെ നീട്ടാൻ യാ കൊടുത്തപ്പോൾ
സി.
നമ്മൾ പാടിയാലോ സീൻ്റെ ഒരു ചെറിയ പാട്ട്. സീനിനു മുകളിൽ ഫത്ഹ നമ്മൾ പറയും സ, സീനിനു മുകളിൽ ലമ്മ നമ്മൾ പറയും സു, സീനിനു താഴെ കസ്റ നമ്മൾ പറയും സി, സ സു സി നമ്മൾ പഠിച്ചില്ലേ, സ സു സി നമ്മൾ പാടി പഠിച്ചില്ലേ. ഇനി സീനിനു മുകളിൽ തൻവീൻ ഫത്ഹ
സൻ.
യെസ്, സെൻ കൊണ്ട് നമുക്കൊന്ന് വായിച്ചാലോ? അസാസൻ.
അസാസ.
ഇനി സീനു മുകളിൽ തൻവീൻ ലമ്മ.
സുൻ.
ഇത് വായിക്കാം, അസാസുൻ.
അസാസുൻ.
ഇനി സീനു താഴെ തൻവീൻ കസറ.
സിൻ.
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 അസാസിൻ.
അസാസിൻ.
വളരെ സിമ്പിൾ അല്ലേ? ഇതെന്താ വായിക്കാം?
അ സ സ അസാസ.
ഉം. ഉം. അസ്സസ.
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 അസ്സസ എന്ന് പറയുമ്പോ സീൻ എന്തിനാ കട്ടി കൊടുക്കാൻ കാരണം?
ഉം, ഷ്. നീട്ടി ആ, കട്ടി.
ഏ, കട്ടിയിലാ കാരണം എന്താ കട്ടിയിൽ വായിക്കാൻ കാരണം? ഇതിന് വേറെന്താണ് ഷീന്റെ മുകളിൽ കൊടുത്തത്?
സ ആ, ഷദ്.
ഏ, ആ സീനിന് മുകളിൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ഹർഫിനു മുകളിലും ഏതൊരു അക്ഷരത്തിന് മുകളിലും ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ കട്ടി കൊടുക്കണമെന്ന് മനസ്സിലായില്ലേ? നിങ്ങൾക്കറിയാം, നിങ്ങൾ നല്ല വായിച്ചു പഠിക്കണം, നല്ല മോനാണ് കേട്ടോ. ഉസ്സിസ.
ഉസ്സിസ.
അഹസ്സു.
അഹസ്സു.
ഓക്കെ.